കീമിലേക്ക് നിങ്ങളൊരു പ്രവേശനത്തിന് വേണ്ടിയിട്ട് മെഡിക്കലിനോ അല്ലെങ്കിൽ അനുബന്ധപ്പെട്ട കോഴ്സുകൾക്കോ അപേക്ഷ നൽകിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈല് നിർബന്ധമായിട്ടും ചെക്ക് ചെയ്യണം. നിങ്ങളുടെ നേറ്റിവിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമാക്കി ചെയ്തിട്ടില്ലെങ്കിൽ അത് വിത്ത് ഹെൽഡായി പോവുകയും നിങ്ങളെ എൻ കെ ടു എന്ന് പറയുന്ന കാറ്റഗറിയിലേക്ക് മാറ്റം ചെയ്യപ്പെടുകയും ചെയ്യും. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളൊരു കേരളീയനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് തെളിയിക്കാൻ നിരവധി ഓപ്ഷൻസ് ഉണ്ട്. അതേപ്പറ്റി വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങളുടെ നേറ്റിവിറ്റി നിങ്ങൾ തെളിയിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ എൻ കെ ടു എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലേക്ക് മാറുകയും ഓൾ ഇന്ത്യ കോട്ട അഡ്മിഷൻ മാത്രമാണ് നിങ്ങൾക്ക് പിന്നീട് ലഭിക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് കേരളത്തിലുള്ള പ്രൈവറ്റ് കോളേജുകളിലെ ഓൾ ഇന്ത്യ മെറിറ്റ് എന്ന് പറയുന്നത് പതിനഞ്ച് ശതമാനം വളരെ കോമ്പറ്റീഷനാണ്. അതായത് മറ്റൊരു സംസ്ഥാനത്തു നിന്നുള്ളൊരു സ്റ്റുഡൻറ്റ് കേരളത്തിൽ വരുന്ന പോലെ ആയിരിക്കും നിങ്ങൾ പരിഗണിക്കുക. അത് നിർബന്ധമായിട്ടും നേറ്റിവിറ്റിയുള്ള അപാകതകൾ തീർച്ചയായിട്ടും കംപ്ലീറ്റ് ചെയ്യണം. അതേപോലെ ഫോട്ടോ, ഒപ്പ്, മറ്റു കാര്യങ്ങൾ വന്നിരിക്കുന്നത്, അതേപോലെ എൻ ആർ ഐയുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്റ്സിലുള്ള പ്രശ്നങ്ങൾ, അതൊക്കെ നിങ്ങൾക്കിപ്പോൾ തീർക്കാനായിട്ട് അവസാന അവസരം നാളെ വരെ മാത്രമാണ്. ഓഗസ്റ്റ് പതിമൂന്ന് രാത്രി പതിനൊന്ന് അൻപത്തി ഒൻപത് വരെയാണ്. ഈ കാര്യങ്ങൾ പരിഗണിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ അഡ്മിഷൻ തന്നെ ക്യാൻസൽ ആയി പോകാം. പ്രത്യേകിച്ച് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അവസരങ്ങൾ ഇല്ലാതായി പോയേക്കാം, അല്ലെങ്കിൽ N R I quota admission ലഭിക്കാതെ പോയേക്കാം. ഇത് ശ്രദ്ധിക്കുക. എന്തെങ്കിലും മെമോ നിങ്ങളുടെ പ്രൊഫൈലിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ക്ലിയർ ചെയ്യുക. College Guru ഇതിന് വേണ്ടിയിട്ടുള്ളൊരു പെയ്ഡ് ഗൈഡൻസ് നൽകുന്നുണ്ട്. അത് കൃത്യമായിട്ട് ക്ലിയർ ചെയ്യാനായിട്ട്, പ്രത്യേകിച്ച് എൻ ആർ ഐ പോലുള്ള അഡ്മിഷന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് college Guru നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും കീം അപേക്ഷിച്ച ആളുകൾ കീമിൻ്റെ പ്രൊഫൈലിനകത്ത് കയറി മെമ്മോ ഇല്ല എന്ന് ഉറപ്പുവരുത്തുക. ഇത് ചെയ്തിട്ടെങ്കിൽ വലിയ വില നൽകേണ്ടി വരും. പല സമയത്തും ആളുകൾ ശ്രദ്ധിക്കാതെ പോവുകയും പിന്നീട് അവസരം ലഭിക്കാതെ പോയ ഒത്തിരി അനുഭവങ്ങൾ കോളേജ് ഗുരുവിനുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ ദയവായിട്ട് എല്ലാ വിദ്യാർത്ഥികൾക്കും കീം അപേക്ഷിച്ച ആളുകൾക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. ഒറ്റ കാര്യമേ ഉള്ളൂ, കീമിൻ്റെ പ്രൊഫൈൽ കയറി മെമ്മോസ് ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് റെലവൻ്റ് അല്ലാത്ത മെമ്മോ ആണെങ്കിൽ ലീവ് ചെയ്യാം, അല്ലാത്താണെങ്കിൽ നിർബന്ധമായിട്ടും ക്ലിയർ ചെയ്യണം. അവസാന അവസരം ഇനി കിട്ടില്ല. കൗൺസിലിംഗ് തുടങ്ങാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ്. റാങ്ക് ലിസ്റ്റ് വരാൻ പോകുന്നു, കാറ്റഗറി റാങ്ക് ലിസ്റ്റ് വരാൻ പോകുന്നു. ഇതെല്ലാം വന്നു കഴിഞ്ഞാൽ പിന്നീട് ഒരു മാറ്റത്തിനും സാധിക്കില്ല എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുക. See best wishes.